പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന മണിക്കൂറുകളിലേക്ക് നീങ്ങുന്നതിനിടെ മണ്ഡലത്തിലെ യുവാക്കളെ ആവേശഭരിതരാക്കിക്കൊണ്ട് L D Y F night March സംഘടിപ്പിച്ചു. പതിമൂന്ന് വർഷത്തെ വികസന മുരടിപ്പിന് അന്ത്യം കുറിക്കാൻ ഡോക്ടർ പി സരിൻ വരട്ടെ എന്ന് അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു. കോട്ട മൈതാനത്ത് നിന്ന് ആരംഭിച്ച് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ അവസാനിച്ച നൈറ്റ് മാർച്ച് പാലക്കാടിനെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ചു. ഡി ജെയുടെയും നാസിക് ഡോളിന്റെ അകമ്പടിയോടെ സംഘടിപ്പിച്ച മാർച്ചിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
വിറയ്ക്കട്ടെ, കയ്യാമങ്ങൾ പൊട്ടട്ടെ, അടിമത്തങ്ങൾ.